കർമ്മ ബ്രേക്കിംഗ്. പാകിസ്ഥാനിൽ നിന്നും വന്ന ബോട്ടും അറുന്നൂറ് കോടി രൂപയുടെ മയക്കുമരുന്നും പിടികൂടിയിരിക്കുകയാണ് കേന്ദ്ര ഏജൻസികൾ. പതിനാലോളം പാകിസ്ഥാൻകാരെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ബ്രേക്കിംഗ് റിപ്പോർട്ടിലേക്ക്.
രാജ്യം ആവേശകരമായ പൊതുതെരഞ്ഞെടുപ്പിന്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുമ്പോൾ പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് മയക്കുമരുന്ന് കടത്തിക്കൊണ്ടുവന്ന ബോട്ടുകൾ ഇന്ത്യൻ സൈന്യവും കേന്ദ്ര ഏജൻസികളും ചേർന്ന് പിടിച്ചെടുത്തിരിക്കുകയാണ്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ഞായറാഴ്ച കടലിൽ വിജയകരമായ മയക്കുമരുന്ന് വിരുദ്ധ ഓപ്പറേഷൻ നടത്തി. ഏകദേശം അറുന്നൂറ് കോടിയിലധികം രൂപ വിലമതിക്കുന്ന ഏകദേശം ഒരു കിൻഡലിലധികമുള്ള മയക്കുമരുന്ന് ആണ് പിടിച്ചെടുത്തത്. പാകിസ്ഥാനിൽ നിന്നാണ് ഈ ബോട്ട് വന്നത്. പാകിസ്ഥാനിൽ നിന്ന് വന്ന ബോട്ടിൽ പതിനാല് പാകിസ്ഥാനികളെ കസ്റ്റഡിയിലെടുത്തു എന്നാണ് കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ്, ഗുജറാത്ത് തീവ്രവാദ വിരുദ്ധ സേന A T S, narcotic control bureau N C B എന്നിവയുടെ സംയുക്ത പ്രവർത്തനത്തിലായിരുന്നു ഈ ഓപ്പറേഷൻ നടന്നത്. ഇതേ സമയത്ത് ആകാശത്ത് വ്യോമസേന വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഇവർക്ക് സഹായങ്ങളുമായി ഉണ്ടായിരുന്നു. ഓപ്പറേഷൻ സമയത്ത് ദൗത്യത്തിന്റെ പരിപൂർണ വിജയത്തിനായി ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകളും വിമാനങ്ങളും സജീവ ഡ്യൂട്ടിയിലുണ്ടായിരുന്നു എന്നും കേന്ദ്ര ഏജൻസി ഇറക്കിയ പത്രക്കുറിപ്പിൽ പറയുകയാണ്. രാജ്യം ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ തന്നെ പാകിസ്ഥാനിൽ നിന്ന് ബോട്ടുകളിൽ ഇന്ത്യയിലേക്ക് മയക്കുമരുന്നും മറ്റും എത്തിക്കുന്നതിന്റെ വലിയ വിവരങ്ങളാണ് ഇപ്പോൾ വരുന്നത്. ഇന്ത്യയിലെ പൊതുതെരഞ്ഞെടുപ്പിന്റെ മൂർധന്യാവസ്ഥയിൽ ഇവിടെ കലഹമുണ്ടാക്കുക അല്ലെങ്കിൽ അതിന്റെ മറവ് പറ്റി വലിയ തോതിലുള്ള ആയുധക്കടത്തും മയക്കുമരുന്ന് കച്ചവടവും തീവ്രവാദവും നടത്തുക എന്നതിന്റെ വ്യക്തമായിട്ടുള്ള തെളിവുകളാണ് വരുന്നത്. എൻ സി ജിയുടെ കപ്പലും എൻ സി ബിയുടെ കപ്പലും എ ടി എസ് ഉദ്യോഗസ്ഥരും എല്ലാം ഉപയോഗിച്ചുള്ള ഉദ്യോഗസ്ഥരുമായിട്ടുള്ള വലിയ തോതിലുള്ള ഓപ്പറേഷനാണ് ഇപ്പോൾ വിജയിച്ചതായിട്ട് അറിയിച്ചിരിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്നാണ് ബോട്ട് എന്നും അതിന്റെ രേഖകളും ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്ത് പുറത്തുവിട്ടിരിക്കുകയാണ്. എൻ സി ജി കപ്പലിൽ കയറി വിദഗ്ധ പരിശോധന നടത്തി. പാകിസ്ഥാന്റെ ബോട്ടിൽ കയറിയ സംഘം തെരച്ചിൽ നടത്തിയപ്പോഴാണ് വൻതോതിൽ മയക്കുമരുന്നിന്റെ സാന്നിധ്യം കാണുന്നതും പിടികൂടിയതും. പിടികൂടിയ ബോട്ടിനെയും ജീവനക്കാരെയും കൂടുതൽ അന്വേഷണങ്ങൾക്കും പരിശോധനയ്ക്കുമായി പോർബന്തറിലേക്ക് കൊണ്ടുപോവുകയാണ്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ എൻ സി ജിയും എ ടി എസും നടത്തുന്ന പതിനൊന്നാമത്തെ വളരെ വിജയകരമായ ഓപ്പറേഷനാണ് ഇപ്പോൾ ഗുജറാത്തിൽ നടന്നിരിക്കുന്നത്. സംയുക്ത ഓപ്പറേഷനിലൂടെയാണ് വലിയ തോതിലുള്ള മയക്കുമരുന്നും പാകിസ്ഥാനിൽ നിന്നും കടന്നുവന്ന ബോട്ടും ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ പോരാടുന്നതിലും ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിലും കേന്ദ്ര ഏജൻസികളുടെയും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെയും അർപ്പണബോധവും ആത്മാർത്ഥതയും വീണ്ടും പ്രകടമാക്കുന്ന തെളിവുകളാണ് അല്ലെങ്കിൽ വിശേഷങ്ങളാണ് വിവരങ്ങളാണ് ഇപ്പോൾ എൻ സി ജിയുടെ പ്രസ്താവനയിലൂടെ പുറത്തുവരുന്നത്. രണ്ട് ദിവസത്തിനുള്ളിൽ അനധികൃത മയക്കുമരുന്ന് മാഫിയക്കെതിരെ നടത്തുന്ന രാജ്യത്തെ വലിയ ഓപ്പറേഷൻ കൂടിയാണിത്. ഇതിനിടെ മറ്റൊരു ഓപ്പറേഷനിൽ ശനിയാഴ്ച ഗുജറാത്ത് എ ടി എസും എൻ സി ബിയും സംയുക്തമായി മൂന്ന് മെഫെഡ്രോൺ ലാബുകൾ തകർത്തിരുന്നു. ഗാന്ധിനഗറിന്റെ പ്രാന്തപ്രദേശത്തുള്ള പ്ലിബജ്, അമറേലി, രാജസ്ഥാനിലെ സിരോഹി ജില്ലയിലെ ലോത്തിവാര എന്നിവിടങ്ങളിൽ പതിമൂന്ന് പേരെ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപ വിലമതിക്കുന്ന മെഫ്ഡ്രോണും മറ്റും പിടിച്ചെടുത്തിരുന്നു. അതിന്റെ ലാബും ഈ ഈ മയക്കുമരുന്നുണ്ടാക്കുന്ന ലാബും തകർത്തിരുന്നു. പാകിസ്ഥാൻ ബോട്ടിൽ നിന്ന് കണ്ടെടുത്ത മയക്കുമരുന്ന് എന്താണ് എന്ന് കോസ്റ്റ് ഗാർഡ് ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകളും വിമാനങ്ങളും ഓപ്പറേഷനായിട്ട് വിന്യസിച്ചതായിട്ടാണ് എൻ സി ബി അറിയിച്ചിരിക്കുന്നത്. എ ടി എസ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ സംശയമാസ്പദമായ ബോട്ട് പരിശോധിക്കുകയും അതിനെ പിന്തുടരുകയും ചെയ്താണ് ഈ ബോട്ട് കസ്റ്റഡിയിലെടുത്തത്. മയക്കുമരുന്ന് നിറച്ച ബോട്ട് ഒഴിഞ്ഞു മാറാൻ പല തന്ത്രങ്ങളും നടത്തി. പാകിസ്ഥാനിലേക്ക് ഇത് തിരിച്ചു പോകുവാനുള്ള തന്ത്രം നടത്തി. പല നിര ഒന്നിലധികം എഞ്ചിനുകൾ ഘടിപ്പിച്ച ബോട്ട് വളരെ അതിവേഗ ബോട്ടായിരുന്നു. പക്ഷേ കേന്ദ്ര ഏജൻസികളുടെയും കോസ്റ്റ് ഗാർഡിന്റെയും സംയുക്തമായിട്ടുള്ള വലയത്തിൽ നിന്നും ഇവർക്ക് തിരികെ മടങ്ങുവാനോ അല്ലെങ്കിൽ രക്ഷപ്പെടുവാനോ സാധിച്ചില്ല. കടലിലെ വളരെ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഇന്ത്യയുടെ ഏജൻസി, ഇന്ത്യയുടെ ഉദ്യോഗസ്ഥരുടെ വളരെ കരുത്താർജിച്ച നീക്കമാണ് പാകിസ്ഥാന്റെ ബോട്ട് പിടികൂടുവാൻ കാരണം. പതിനാല് ജീവനക്കാരെയാണ് ഇതിനകത്ത് നിന്ന് പിടികൂടിയത്. ഇവർ പാകിസ്ഥാൻകാരാണ് എന്നാണ് വരുന്ന വിവരങ്ങൾ. കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ ഇത്തരത്തിലുള്ള വിജയകരമായ പതിനൊന്ന് റെയ്ഡുകളാണ്, അല്ലെങ്കിൽ പതിനൊന്ന് പടുകൂറ്റൻ മയക്കുമരുന്ന് വേട്ടയാണ് I S ജിയുടെയും കേന്ദ്ര ഏജൻസിയായ എ ടി എസിന്റെയും നേതൃത്വത്തിൽ നടന്നിരിക്കുന്നത്. വീണ്ടും ഇപ്പോൾ മയക്കുമരുന്ന് വേട്ട നടന്നിരിക്കുന്ന സമയം തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യാവസ്ഥയിൽ രാജ്യം നിൽക്കുന്ന സമയത്താണ്. പൂനെ സിറ്റി പോലീസ് കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് സമീപത്തെ ഏറ്റവും വലിയ ഒരു മയക്കുമരുന്ന് വേട്ട നടത്തിയത്. അത് ഏകദേശം മൂവായിരം കോടി വിലമതിക്കുന്ന ആയിരത്തി എഴുന്നൂറ് കിലോ മെഫ്രോഡ്രോൺ ആയിരുന്നു അന്ന് പിടിച്ചെടുത്തത്. ഇപ്പോൾ അതിനുശേഷമാണ് രാജ്യത്തെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ട തെരഞ്ഞെടുപ്പിന്റെ ഈ ഘട്ടത്തിൽ നടക്കുന്നത്. News desk Karma News.